കരുനാഗപ്പള്ളിയിലെ ജിം സന്തോഷ് വധക്കേസിലെ പ്രതികളെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. ആറുപേരെയാണ് തടങ്കലിലാക്കിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ ഇവർ പ്രതിയാണ്. നിയമ നടപടികൾ സ്വീകരിച്ചിട്ടും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇവരെ കരുതൽ തടങ്കലിലാക്കിയത്. ഓച്ചിറ എസ്എച്ച്ഒയുടെ നേതൃത്വത്തിൽ പിടികൂടിയ ഇവരെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
ജിം സന്തോഷ് വധക്കേസിലെ പ്രതികളായ ആറുപേർക്കെതിരെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിന് ഉത്തരവായി. കരുനാഗപ്പള്ളി മടത്തിൽ കാരാഴ്മ കൃഷ്ണവിലാസത്തിൽ അലുവ എന്ന അതുൽ, തഴവ വടക്കുമുറിമേക്ക് കളരിക്കൽ വീട്ടിൽ കൊച്ചുമോൻ എന്ന രാജീവ്, ഓച്ചിറ മേമന ലക്ഷ്മി ഭവനത്തിൽ കുക്കു എന്ന മനു, മേമന അങ്ങാടിക്കിഴക്കതിൽ വീട്ടിൽ മൈനഹരി എന്ന ഹരികൃഷ്ണൻ, ഓച്ചിറ പായ്ക്കുഴി മോഴൂർ തറയിൽ വീട്ടിൽ പ്യാരി, ഓച്ചിറ ചങ്ങൻകുളങ്ങര പുതുക്കാട് കിഴക്കതിൽ പങ്കജ് എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. കരുനാഗപ്പള്ളി, ഓച്ചിറ പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇവരെല്ലാം. കാലാകാലങ്ങളിൽ ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കാപ്പ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇവരിൽ പ്യാരി, അതുൽ എന്നിവരെ മുൻപ് രണ്ട് തവണയും പങ്കജ്, മനു എന്നിവരെ ഓരോ തവണയും കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിട്ടുള്ളതാണ്. വ്യക്തികൾക്ക് നേരെയുള്ള കയ്യേറ്റം, അതിക്രമം, കഠിന ദേഹോപദ്രവമേൽപ്പിക്കൽ, നരഹത്യാശ്രമം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, കൊലപാതക ശ്രമം, കൊലപാതകം എന്നിങ്ങനെയുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇവരെ കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതിനായി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. News bureau, Karunagappally.